നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചുക്കണോ? ഒന്ന് പറഞ്ഞു കഴിഞ്ഞ് രണ്ടാമത്തിന് കരയുന്നവരാണ് മിക്ക പെണ്ണുങ്ങളും, അല്ലേ? പക്ഷെ ആണുങ്ങൾ കരയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചുരുക്കമായിരിക്കും. അവർ കരയാഞ്ഞിട്ടല്ല, അവർക്ക് കരയാൻ അറിയില്ല എന്നുള്ളതാ സത്യം. ഈ ദേഷ്യപ്പെടുന്ന ആണുങ്ങളെ എന്നും എല്ലാവർക്കും ഒരു പുച്ഛ, എപ്പം നോക്കിയാലും ദേഷ്യമാണ് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ദേഷ്യം കാണിക്കുന്നതാണ് അവരുടെ കരച്ചിൽ. അവരുടെ സങ്കടം ആണുങ്ങളുടേത് മിക്കതും ദേഷ്യമാണ് അവരുടെ കരച്ചിൽ. അവർ ഉള്ളുകൊണ്ടേ കരയുള്ളൂ, പുറമേ കാണിക്കൂല. അതാണ് ഒരാണിൻ്റെ മിടുക്ക്. എന്നാൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ളവരെന്നും പിന്നിലാ. ഫേക്കായിട്ട് കാണിക്കുന്നവരും അഭിനയിച്ച് തകർക്കുന്നവർക്കും എന്നും മുൻപന്തിയിൽ സ്ഥാനവുമുണ്ട്. ശരിയല്ലേ? ചിലപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ വൈഫോ അല്ലെങ്കിൽ സിസ്റ്ററോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരോ ഉമ്മയോ ഉപ്പയോ ആരെങ്കിലും നമ്മളോട് എന്തെങ്കിലും അവരുടെ കാര്യങ്ങൾ സംസാരിക്കുന്നിടത്ത് നമ്മൾ നിസ്സഹനായി നിൽക്കുന്നൊരു സമയത്ത് പോലും നമ്മൾ എന്തിനാ ചൂടാകുന്നതെന്ന് നമുക്കറിയില്ല. സത്യം പറഞ്ഞാൽ അതൊരാണിൻ്റെ ആണിൻ്റെ കരച്ചിലാണത്. ഏ ആണിൻ്റെ കരച്ചിൽ എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെടലാണ്. കള്ള ഒരു വീഡിയോ ചെയ്യാണ്, ഒരു സുഖവും ധൈര്യവും കൊണ്ട് അത് എന്തിനാ ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കണു? ഇതൊന്ന് ചെയ്ത് തീർക്കട്ടെ. സോറി, ഞാനൊന്ന് കരഞ്ഞതാ. ആ അപ്പൊ എന്താ പറഞ്ഞ, ഈ ചെങ്ങായിനോട് എത്ര വിളിച്ചിട്ടുണ്ടായിരുന്നാലും പിന്നീട് കടിച്ചും കൊണ്ടിരിക്കണേ. ഹേയ്, വെറുതെ വിളിച്ചും കൊണ്ടിരിക്കുക. ഞാൻ അവനോട് പറഞ്ഞതാ, ഇപ്പോ അങ്ങോട്ട് വിളിച്ചു ചോദിച്ചതാ, ഇജ്ജ് എവിടെ? ആ എന്നാ ശരി, ഞാൻ ഒരു വീഡിയോ ചെയ്യാം, അതിൻ്റെ ഇടയിൽ കൂടെ വിളിച്ചും കൊണ്ടിരിക്കരുത്. ആ ഓക്കെ പറഞ്ഞു. എന്നിട്ട് അവൻ വീഡിയോ കഴിഞ്ഞോ അറിയാൻ വേണ്ടി വിളിച്ചിരിക്കുക. അപ്പൊ നാട്ടിൽ പോയി വന്നതാ. എത്ര പറഞ്ഞാലും പിന്നെയും വിളിച്ചു. ഇവ ഇപ്പം നാട്ടിൽ പോയി വന്നതാ രണ്ട് മാസത്തെ ലീവിന്. ഇവ നാട്ടിൽ പോയിട്ടൊരു പൂരത്തിന് പോയി. പൂരത്തിന് പോയി എന്നല്ല, രാത്രി ആന അടഞ്ഞു. ആന അടഞ്ഞോടുകൂടെ ഇവനിക്കാണെങ്കിൽ ഭയങ്കര പേടിയാ. എന്നാ ഓന് ജിമ്മിനൊക്കെ പോയതിൻ്റെ മസിലൊക്കെ പാടെ കണ്ടല്ലോ. ഇവൻ അങ്ങോട്ട് ഓടി പാടത്തുകൂടെ ആന ഉണ്ട് ഓടണു, പിന്നാലെ ഓടി ഇവൻ്റെ തൊട്ടു തൊട്ടില്ല തൊട്ടു തൊട്ടില്ല, ഇങ്ങനെ അടുത്തെത്തി. ഓൻ ചുരുങ്ങിയതൊരു ഒരു കിലോമീറ്ററിൻ്റെ അപ്പുറം ഓൻ ആ രാത്രി കണ്ണും കാണാതെ ആ കവുങ്ങും തോട്ടത്തിൽ കൂടെ ഓടിക്കണു. എന്ത് കാട്ടിയാലും ആന വിടുന്നില്ല അവനെ. ഇവൻ്റെ പുറകെ തന്നെ അവസാനം ആ ഇരുട്ടത്ത് തപ്പിപ്പിടിച്ച് മതിൽ കയറി ഒരു ചെറിയൊരു മെർക്കുറി ലൈറ്റ് ഉണ്ടായിരുന്നു. ആ ലൈറ്റിൻ്റെ വെളിച്ചത്തെത്തിയപ്പോഴും ആന തൊട്ട് ഇവൻ്റെ അടുത്ത്. ഇവൻ മനസ്സുകൊണ്ട് വിചാരിച്ചു കഴിഞ്ഞു, കാരണം ഇത്ര ഓടിയിട്ടും ആന ഇവനെ വിടാതെ പിടിക്കല്ലേ, ഇനി നോക്കിയിട്ട് കാര്യമില്ല, ഇനി എന്നെ കൊണ്ട് ഓടാൻ വയ്യ എന്ന് വിചാരിച്ചിട്ട് ഓൻ പതുക്കൊന്നാണ് തിരിഞ്ഞു നോക്കിയപ്പോണ്ട് പന്നിമുട്ടായിക്കാരൻ ആ കൊടമണിയും തൂക്കിക്കൊണ്ട് ഇവന്റെ പിന്നാലെ ഓടിക്കണേ. ഇവന്റെ വിചാരം ആനയാണെന്നാണ്. ഇവ ഈ കൊടമണിയുടെ ഇത് ഇങ്ങനെ അടുത്തെത്തുമ്പോ ഇതാ കുത്തി, ഇതാ കുത്തിയില്ല, ഇതാ കുത്തി, ഇതാ കുത്തി. ഇവൻ ഓടണ വയ്യും നോക്കിയിട്ട് പിന്നാലെ ഇവനും ഓടുന്നുണ്ട് പന്നിമുട്ടായിക്കാരൻ.
ഇവന്റെ വിചാരം ഇത് ആനയാണെന്നാ. ആ സൈസാ, എത്ര പറഞ്ഞാലും വിളിച്ചും കൊണ്ടിരിക്കും. ആ ഫ്ലോ അങ്ങ് പോയി, നല്ല ഇതിൽ വരികയായിരുന്നു.